വായനാ പക്ഷാചരണവും പി എൻ പണിക്കർ, വൈക്കം മുഹമ്മദ് ബഷീർ എന്നിവരുടെ അനുസ്മരണവും നടത്തി. കുണ്ടറ പാലമുക്ക് വൈ എം എ ലൈബ്രറിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പാലമുക്ക് വൈ എം എ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു. പി എൻ പണിക്കർ, വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും ഇതോടനുബന്ധിച്ച് നടത്തി. മലയാളം ഐക്യവേദി ജില്ലാ സെക്രട്ടറി പ്ലാക്കാട് ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ സാംസ്കാരിക തറവാടാണ് വായനശാല. നിങ്ങളൊക്കെ ഈ വന്നിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ആദരവും ശ്രേഷ്ഠതയും തോന്നിപ്പോകുന്നു. കാരണം ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ചില സമയങ്ങൾ, മറ്റെന്തിനൊക്കെയോ ചെലവഴിക്കേണ്ട സമയങ്ങൾ ഇവിടെ വന്നിരുന്ന് ഇത് കേൾക്കാൻ അല്ലെങ്കിൽ സംവദിക്കാൻ, ആളുകളെ കാണാൻ ഒക്കെ വന്നിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ജനാധിപത്യ ബോധത്തിന്റെ സ്വതന്ത്രമായ ഒരു നിലപാടാണ് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നതിലൂടെ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇത് വെറും ഒരു ഇരുത്തയല്ല, ഇതൊരു വായനശാലയുടെ നടത്തുന്ന അനുസ്മരണ യോഗത്തിലിരിക്കുന്ന അല്ല, ഇത് ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്.
ലൈബ്രറി പ്രസിഡന്റ് പി അർജുനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി ജലധരൻ സ്വാഗതം പറഞ്ഞു. Senior citizen forum president P A Abdul Majeed Labba, Kollam S N college മലയാള വിഭാഗം ഗവേഷക R Aryaraj, library vice president Avarachan, senior citizen forum secretary M Rajankutty, Vanithavedi secretary G Ambika, library joint secretary Subin Benny തുടങ്ങിയവർ പങ്കെടുത്തു.
എഴുത്തുകാരോ സാംസ്കാരിക സേ നായകന്മാരോ ഇന്നില്ല. ഇന്നെല്ലാം സ്വാർത്ഥത നിറഞ്ഞ ലോകമായിപ്പോയി. എനിക്കെങ്ങനെ വലുതാക്കാൻ കഴിയും, മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ എങ്ങനെ ആദരിക്കാൻ കഴിയും എന്ന ചിന്തയായിപ്പോയി. അതെല്ലാം വിടണം. ഈ പറഞ്ഞ മഹാന്മാരെ പ്രവർത്തനങ്ങളെ നമ്മളും പിൻപറ്റണം. അതുകൊണ്ട് നമുക്കൊരു ദോഷവും വരുത്തില്ല. വ്യക്തിപരമായിട്ട് നമുക്ക് ഉയർച്ച ഉണ്ടാവുമെന്ന് അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഒരു ബഷീറിയൻ സ്റ്റൈല് അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിന്റെ ഒരു ശാഖ തന്നെയാണ് ബഷീറിന്റെ കൃതികളും അദ്ദേഹത്തിന്റെ രചനകളും എന്നുള്ള രീതിയിൽ നമുക്കതിനെ വേർതിരിച്ച് മാറ്റി നിർത്താൻ പറ്റും ബഷീറിയൻ സ്റ്റൈൽ എന്ന നിലയിൽ. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എടുക്കുമ്പോൾ അതിൽ ഒരുപാട് പദങ്ങളുണ്ട്, നമ്മൾ കേട്ടിട്ടില്ലാത്ത നാടൻ ആ, ശൈലിയിലുള്ള പദങ്ങൾ. അതിനെയൊക്കെ ഒരു പദാവലിയായിട്ട് അതിന്റെ അർത്ഥത്തെ കണ്ടെത്തി എഴുതാനുള്ള ഒരു ആ, പ്രവണതയുണ്ട്. ബഷീറിന്റെ കൃതികളും അതുപോലെയാണ്. ഏതൊരു കൃതി എടുത്താലും അതിനുള്ളിൽ നിന്ന് കുറേ വാക്കുകൾ, പളുങ്കൂസൻ, ബെടുക്കൂസ്, ഗഡാകടിയൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വളരെ എടുത്താ തുട്ടാപ്പി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എടുത്താൽ പൊങ്ങാത്ത എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരുപാട് വാക്കുകൾ.
News bureau, Kundara.